നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ലക്ഷങ്ങൾ പൈസ മുടക്കിയിട്ട് മക്കളെ നിങ്ങൾ ഒറ്റയ്ക്ക് വിദേശ രാജ്യങ്ങളിലോട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കുന്നു. നിരവധി ട്രാവൽ ഏജൻസികളുണ്ട്, നിരവധി ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുമെങ്കിലും അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സ്വന്തമായിട്ട് ജോലി കണ്ടെത്തണം, സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യണം, ആരും നിങ്ങളുടെ കൂടെ ഉണ്ടാകില്ല. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് ഫ്രീഡം കിട്ടും. അതേപോലെ തന്നെ ആവശ്യത്തിന് പണമയക്കാൻ നാട്ടിൽ പാരൻസ് ഉണ്ട്, എന്തിന് പേടിക്കണം? ഇത്രത്തോളം ഫ്രീഡം കിട്ടിയ സമയത്ത് ചില കുട്ടികളൊക്കെ വീട്ടിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് മനസ്സിലാക്കാതെ, അച്ഛൻ്റെയും അമ്മയുടെയും കഷ്ടപ്പാടുകൾ മനസ്സിലാക്കാതെ, ലോണിൻ്റെ കാര്യം ചിന്തിക്കാതെ അവിടെ അടിച്ച് പൊളിച്ച് നടക്കും. അവ ഹലോ ഗൈസ്, welcome back. മക്കളെ വിദേശ രാജ്യങ്ങളിലോട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളും നിലവിൽ വിദേശ രാജ്യങ്ങളിൽ പഠിച്ചു കൊണ്ടിരിക്കുന്ന മക്കളുടെ മാതാപിതാക്കളും നിർബന്ധമായിട്ടും ഈ വീഡിയോ കാണുക. നമുക്കറിയാം, ഇപ്പോൾ U S A, Canada, U K, Australia, Germany പോലെയുള്ള രാജ്യങ്ങളിലോട്ട് കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും നിരവധി കുട്ടികളാണ് പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പഠിക്കാൻ എന്ന പേരിൽ പോകും, അവിടെ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യും. അതുപോലെ തന്നെ ലക്ഷങ്ങൾ ലോൺ എടുത്തുകൊണ്ടും മാതാപിതാക്കളുടെ സമ്പാദ്യം കൂട്ടിവെച്ചുകൊണ്ടുമൊക്കെയാണ് മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കുന്നത്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ സേഫാക്കാൻ വേണ്ടിയിട്ടുമൊക്കെയാണ് മാതാപിതാക്കൾ നിങ്ങളെ കഷ്ടപ്പെടുന്നത്. പക്ഷേ നിങ്ങളുടെ ആഗ്രഹത്തിന് നിൽക്കുന്ന അവരെ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ചതിക്കാൻ പാടില്ല. നമുക്ക് കാണാം, ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി, എത്ര ഭംഗിയുണ്ട് കാണാൻ. ആ കുട്ടിയെ അമേരിക്കയിലുള്ള ഒരു പൗരൻ ഉപയോഗിക്കുകയാണ് ഗൈസ്.
It, it is with deep sad- sadness and heavy
ഈ കുട്ടി പഠിക്കുന്നത് അമേരിക്കയിലാണ്, മെഡിസിന് പഠിക്കുകയാണ് ഈ കുട്ടി, കോളേജ് സ്റ്റുഡൻ്റാണ്.
and heavy heart that we are coming to the terms with the fact that our daughter has drowned.
spring vacation സമയത്ത് നിങ്ങൾ ഓർക്കുക, spring vacation സമയത്ത് ഈ കുട്ടി നാട്ടിലേക്ക് പോകാതെ അവിടെയുള്ള ഈ പൗരനുമായിട്ട്, ഈ പയ്യനുമായിട്ടൊരു ബന്ധം ഉണ്ടാവുകയാണ്.
This is incredibly difficult for us to pro- process. It, it is with deep sad- sadness.
പയ്യനുമായിട്ട് യാത്ര പോകുന്നു, പല സ്ഥലങ്ങളിലോട്ട് പോകുന്നു, സമയം ചെലവഴിക്കുന്നു. ശരിക്കും ഈ ഒരു സി സി ടി വി നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും, പെൺകുട്ടി ലഹരി വരെ ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറി. ബാലൻസ് ഇല്ലാതെ ഉള്ള നടത്തം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും, ഒന്നെങ്കിൽ വൈനടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ കുട്ടി ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ മാതാപിതാക്കൾ ഈ ഒരു കുട്ടി മിസ്സിങ് ആയ സമയത്ത് സി സി ടി വിയും പല ന്യൂസുകളിലൂടെയൊക്കെയുള്ള വീഡിയോകൾ കാണുമ്പോഴാണ് മാതാപിതാക്കൾ ഞെട്ടിപ്പോയത്. എൻ്റെ മകളല്ലെങ്കിൽ എൻ്റെ മകന് ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നുള്ള ഒരു അത്ഭുതത്തോടുള്ള ഒരു നോട്ടമാണ് ഗൈസ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ലക്ഷങ്ങൾ പൈസ മുടക്കിയിട്ട് മക്കളെ നിങ്ങൾ ഒറ്റയ്ക്ക് വിദേശ രാജ്യങ്ങളിലോട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കുന്നു. നിരവധി ട്രാവൽ ഏജൻസികളുണ്ട്, നിരവധി ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുമെങ്കിലും അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സ്വന്തമായിട്ട് ജോലി കണ്ടെത്തണം, സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യണം, ആരും നിങ്ങളുടെ കൂടെ ഉണ്ടാകില്ല. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് ഫ്രീഡം കിട്ടും. അതേപോലെ തന്നെ ആവശ്യത്തിന് പണമയക്കാൻ നാട്ടിൽ പാരൻസ് ഉണ്ട്, എന്തിന് പേടിക്കണം? ഇത്രത്തോളം ഫ്രീഡം കിട്ടിയ സമയത്ത് ചില കുട്ടികളൊക്കെ വീട്ടിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് മനസ്സിലാക്കാതെ, അച്ഛൻ്റെയും അമ്മയുടെയും കഷ്ടപ്പാടുകൾ മനസ്സിലാക്കാതെ, ലോണിൻ്റെ കാര്യം ചിന്തിക്കാതെ അവിടെ അടിച്ച് പൊളിച്ച് നടക്കും. അവസാനം ഇങ്ങനെയായിരിക്കും എത്തിപ്പെടുക. ആ ഒരു പയ്യനെ ആ കുട്ടിയെ മിസ്യൂസ് ചെയ്യുകയാണ്. ബീച്ചിലേക്ക് കൊണ്ടുപോകുന്ന രംഗം നിങ്ങൾ കണ്ടതാണ്. ശരിക്കും ഈ ഒരു ഭാഗത്ത് നിന്നാണ് ആ കുട്ടിയെ മിസ്സായത്. ആ ഒരു പയ്യനുമായിട്ട് ഹഗ് ചെയ്ത് നടന്ന് ബീച്ചിലേക്ക് പോകുന്നു. സ്വബോധത്തോടെയല്ല, കാരണം ബോധമുള്ള ഒരാളും ഇത്രത്തോളം തിരമാലയുള്ള ഒരു കടലിലേക്ക് നടന്നിറങ്ങി പോകില്ല. എന്തായാലും ആ കുട്ടി നടന്നിറങ്ങി പോകുന്നു, കൂടെ ആ പയ്യനും പോകുന്നു. പെട്ടെന്ന് ആ കുട്ടി തിരയിൽപ്പെട്ട് മിസ്സിങ് ആവുകയാണ്. അതിനുശേഷം ആ കുട്ടിയെ കണ്ടിട്ടില്ല. അപ്പോൾ ആ പയ്യനുമായിട്ട് ചോദ്യം ചെയ്ത സമയത്ത് പല കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് ഞാൻ വ്യക്തമായിട്ട് പറയുന്നില്ല. പക്ഷേ ഓർക്കുക, മക്കളെ നിങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചോ, പക്ഷെ വ്യക്തമായിട്ട് അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള ഫോളോ അപ്പ് നിങ്ങൾ ചെയ്യണം. കുട്ടി ഡെയിലി എന്ത് ചെയ്യുന്നു, ആരുമായിട്ട് കൂട്ടുകെട്ടുന്നു, എവിടേക്ക് യാത്ര പോകുന്നു, എന്തൊക്കെയാണ് കുട്ടി ചെയ്യുന്നത്, ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒരു സംശയവും വേണ്ട, വെറുതെയാകും നിങ്ങൾ മക്കളെ വിദേശ രാജ്യങ്ങളിലോട്ട് പറഞ്ഞയക്കുന്നത്. ഗ്രാജുവേറ്റ് ആയിട്ട് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് കുട്ടികൾ തിരിച്ച് നാട്ടിലേക്ക് വരില്ല, അല്ലെങ്കിൽ കുട്ടികൾ അവിടെ തന്നെ ജോലിയും ചെയ്യില്ല. ഇതേപോലെ എവിടെയെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ആയി തീരാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. സോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പക്ഷേ വീഡിയോ മറ്റു കാണാം. ബൈ.